മഴക്കാലം എത്താറായിട്ടും കാരിക്കോട് തെക്കുംഭാഗം റോഡിന്റെ റീടാറിംഗ് ആരംഭിച്ചില്ല. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും നിർമ്മാണത്തിലേക്ക് എത്താത്തത് മൂലം യാത്രക്കാർ ദുരിതത്തിലാണ്. മഴക്കാലം എത്തിയാൽ നിർമ്മാണം വീണ്ടും വൈകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കാരിക്കോട് തെക്കുംഭാഗം റോഡിന്റെ ടെൻഡർ നടപടികൾ മാസങ്ങൾക്ക് മുൻപ് പൂർത്തിയായതാണ്. തെക്കുംഭാഗം മലങ്കര ഗേറ്റ് വരെ 4 കിലോമീറ്ററിലേറെ വരുന്ന റോഡിന് 4.93 കോടിയുടെ ടെൻഡറാണ് ഉള്ളത്. BM&BC നിലവാരത്തിൽ ടാർ ചെയ്യുന്നതിന് വേണ്ടിയാണ് റോഡ് ടെൻഡർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ടാറിംഗ് ജോലികൾ ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കൂടുതൽ തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. റോഡിന്റെ മിക്കയിടങ്ങളിലും വലിയ ഗട്ടറുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇനിയും മഴയാരംഭിക്കാൻ ഏറെ നാളുകളൊന്നും ബാക്കിയില്ല. മഴയെത്തിയാൽ റീടാറിംഗ് തീർത്തും അസാധ്യമാകും. മഴക്കാലം പിന്നിടുന്നതുവരെ വീണ്ടും കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്ക വ്യാപകമാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പ്രധാനപ്പെട്ട ബസ് റൂട്ടുമാണ്. വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ തിരക്ക് ഇനിയും ഏറും. യാത്രക്കാരെ വലയ്ക്കാതെ റീടാറിംഗ് ജോലികൾ അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.